ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നനായ പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പേരിൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ സെന്റ് ജോൺസ് കോളേജിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു സ്കോളർഷിപ്പ് പോലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മകൻ ഡോക്ടറായി കാണണമെന്നായിരുന്നു അച്ഛൻ ഗുർമുഖ് സിംഗിന്റെയും അമൃത് കൗറിന്റെയും ആഗ്രഹം. ആഗ്രഹപൂർത്തീകരണത്തിനായി മകനെ അമൃത്സറിലെ ഖൽസ കോളേജിൽ രണ്ടു വർഷത്തെ പ്രീ മെഡിക്കൽ കോഴ്സിന് ചേർത്തുവെങ്കിലും മാസങ്ങൾക്കുള്ളിൽ മൻമോഹൻ സിംഗ് അതുപേക്ഷിച്ചു. തുടർന്നാണ് പഞ്ചാബിലെ അമൃത്സർ ഹിന്ദു കോളേജിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് ചേർന്നത്. പഠിച്ചു തുടങ്ങിയപ്പോൾ ഇതാണ് തന്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ മൻമോഹൻ സിംഗ് റാങ്കോടെയാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ എം എ ബിരുദം നേടിയത്. പഠനകാലത്ത് ഡിബേറ്റിംഗ് ക്ലബ്ബിൽ സജീവമായിരുന്ന മൻമോഹൻ സിംഗ് കോളേജ് മാഗസീൻ എഡിറ്ററായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ സെന്റ് ജോൺസ് കോളേജിൽ സ്കോളർഷിപ്പോടെ ഇക്കണോമിക്സ് ട്രൈപ്പോസ് ഡിഗ്രി പ്രവേശനം നേടിയ മൻമോഹൻ സിംഗ് അവിടുത്തെ ഏറ്റവും സമർത്ഥനായ വിദ്യാർത്ഥികളിലൊരാളായിരുന്നു. ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള റൈറ്റ്സ് പുരസ്കാരവും ആദം സ്മിത്ത് പുരസ്കാരവും നേടിയാണ് പഠനം പൂർത്തിയാക്കിയത്. സെന്റ് ജോൺസ് കോളേജിൽ മൻമോഹൻ സിംഗിന്റെ പേരിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേംബ്രിഡ്ജിലെ പഠനശേഷം ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ നഫീൽഡ് കോളേജിൽ ഗവേഷണ വിദ്യാർത്ഥിയായ മൻമോഹൻ സിംഗ് അവിടെയും അതിസമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു. ഡോക്ടർ ഇയാൻ ലിറ്റിലിന്റെ മേൽനോട്ടത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി പ്രകടനവും സാധ്യതകളും എന്ന വിഷയത്തിലാണ് ഡോക്ടറേറ്റ് നേടിയത്. സിദ്ധാന്തങ്ങൾ നന്നായി മനസ്സിലാക്കുന്ന എന്നാൽ പ്രായോഗികവാദിയായ വിദ്യാർത്ഥിയെന്നാണ് നഫീൽഡ് കോളേജിലെ അധ്യാപികയും സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധയുമായ ജോവാൻ റോബിൻസൺ പൂർവ്വ വിദ്യാർത്ഥിയെപ്പറ്റി അക്കാദമിക് ഫയലിൽ എഴുതിയത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഓണററി ഡോക്ടറേറ്റ് നൽകിയ ചടങ്ങിലാണ് റോബിൻസണിന്റെ ഫയൽ പരാമർശം യൂണിവേഴ്സിറ്റി പരസ്യമാക്കിയത്. Research desk twenty four.